ഞാൻ ഇരിട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വരുമ്പോൾ അദ്ദേഹവുമായിട്ട് പല കാര്യങ്ങളിലും ബന്ധപ്പെടുകയും യോജിച്ച് പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴൊക്കെ അദ്ദേഹം പാനൂരിൽ നിന്ന് വന്ന് ഇരിട്ടിയിൽ താമസിച്ച് കച്ചവടം ചെയ്ത് തിരികെ പാനൂരിൽ പോയി അന്തി ഉറങ്ങുന്ന വ്യക്തിയാണ് എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇരിട്ടിയിൽ തന്നെ താമസിക്കുന്ന, ജനിച്ചു വളർന്ന ഒരു ഇരിട്ടിക്കാരൻ ഇരിട്ടിയോട് കാണിക്കുന്ന, നാടിനോട് കാണിക്കുന്ന സ്നേഹമാണ്, കൂറാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ എനിക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന് ചോറ് ഇരിട്ടിയിൽ നിന്നായിരുന്നെങ്കിൽ കൂറും ഇരിട്ടിയോടായിരുന്നുവെന്ന് സധൈര്യം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇവിടെ സൗഹൃദ വേദിയാണ് ഈ പരിപാടി, ഇരിട്ടി സൗഹൃദ വേദിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. സൗഹൃദ വേദിക്കും ഈ പരിപാടി ഒരു മുതൽക്കൂട്ടായി. സൗഹൃദ വേദിയെ നന്നായിട്ട് ആളുകൾ അറിയാനും മനസ്സിലാക്കാനും ഈ പരിപാടിക്ക് പരിപാടി കൊണ്ട് സാധിച്ചു. കാരണം എന്താണ്? ഇരിട്ടിയുടെ ഒരു പൊതുസമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ്. എല്ലാ മേഖലകളിലുമുള്ള ആളുകളെ, രാഷ്ട്രീയ, വ്യാപാര, സാമൂഹ്യ, സംഘടനാ രംഗങ്ങളിലെല്ലാം ഉള്ളവരെ ഒന്നിപ്പിച്ച് ഈ ഹാളിൽ കൊണ്ടുവരാൻ അധ്യക്ഷ വേദിയുടെ സ്ഥലപരിമിതി ഒഴിവാക്കിയാൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിച്ചു സൗഹൃദ വേദിക്കും. അതിലേറ്റവും പ്രധാനം കുഞ്ഞിമൂസ ഹാജിയുമായിട്ടുള്ള എല്ലാവരുടെയും സൗഹൃദമാണ്, സ്നേഹബന്ധമാണ്. ചിരിച്ചുകൊണ്ട് ആളുകളെ സമീപിക്കാനും പ്രശ്നങ്ങളിൽ, അതാണ് തന്നെ നേരത്തെ സാധനം പറഞ്ഞു കഴിഞ്ഞത്, പ്രശ്നങ്ങളിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കാനും സാധിച്ചു. ഞാനിപ്പോ ആലോചിച്ചത് അദ്ദേഹത്തിന്റെ പേര് കുഞ്ഞി മൂസ എന്നല്ല, വലിയ മൂസയാണ് അദ്ദേഹം എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും ചെറിയ ആളല്ല, വലിയ ആള് തന്നെയാണ്. പൊതുരംഗത്ത്.